ഹായ് ഫ്രണ്ട്സ്, ഏതോ ജന്മകൽപ്പനയുടെ ഇനി വരാൻ പോകുന്നൊരു എപ്പിസോഡ് റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മനോരമയ്ക്ക് ഭയങ്കര ഡൗട്ടാവുന്നു കേട്ടോ. ഇവർ തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്. അത് മോഹനങ്ങളോട് പറയുന്നുണ്ട്, അശ്വിനും ശ്രുതിയും തമ്മിൽ എന്തോ പ്രശ്നമുണ്ട്, ഇവർ ശരിയായിട്ടുള്ള കല്യാണം ഒന്നല്ല കഴിച്ചിരിക്കുന്നത് എന്നൊക്കെ പറയട്ടോ. അപ്പോൾ മോഹനങ്ങൾ വഴക്ക് പറയും, നീ വെറുതെ ആവശ്യമില്ലാത്ത ഓരോന്നും പറഞ്ഞുണ്ടാക്കണ്ടെന്ന് പറയും. എന്തായാലും ഇത് കണ്ടുപിടിച്ചിട്ടുള്ള കാര്യമുള്ളൂ എന്ന് മനോരമ വിചാരിക്കുകയാണ്. അങ്ങനെ മനോരമ എന്ന് വെച്ചാൽ ഒരു ബൈനോക്കുലറൊക്കെ ഒപ്പിച്ചെടുത്തിട്ട് ഇവരുടെ ഒരു നീക്കങ്ങളൊക്കെ ടെസ്റ്റ് ചെയ്യാനായിട്ട് നോക്കുകയാണ്. ഈ സമയം ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ അഞ്ജലി കൊടുത്ത ഡ്രസ്സ് ശ്രുതി ഇടുകയാണ് കേട്ടോ. ഇട്ട് കഴിഞ്ഞതിന് ശേഷം ഒന്ന് കുമ്പിടുന്ന സമയത്ത് പെട്ടെന്ന് ബ്ലൗസ് ഇങ്ങനെ കീറിപ്പോവുകയാണ്. അപ്പം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിയുള്ള ഡ്രസ്സുകളൊക്കെ മാറ്റി ഈ കൊടുത്തല്ലോ, ശ്രുതിയുടെ ഡ്രസ്സുകളൊന്നും വേറെ ഇല്ലല്ലോ. അഞ്ജലി കൊടുത്ത ഡ്രസ്സൊക്കെ എന്ന് വെച്ചാൽ തിരികെ കൊടുക്കുകയും ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഇടാനായിട്ട് ഡ്രസ്സൊന്നുമില്ല, ഈ ഒരു ബ്ലൗസ് ഒന്ന് ഒന്ന് തുന്നിയെടുക്കണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നൂല് സൂചിയും ഒക്കെ സംഘടിപ്പിച്ചതിന് ശേഷം അത് തുന്നാൻ വേണ്ടിയിട്ട് ഊരിയിട്ട് അശ്വിൻ്റെ ഒരു ഷർട്ട് ഉണ്ട്. അപ്പോൾ ആ ഒരു ഷർട്ട് എടുത്തിട്ടാണ് ശ്രുതി ഇടുന്നത് കേട്ടോ. അങ്ങനെ അശ്വിൻ്റെ ആ ഷർട്ട് ശ്രുതി ഇട്ടിട്ട് അത് തുന്നാൻ നിൽക്ക നിൽക്കണ സമയത്താണ് അശ്വിൻ അവിടേക്ക് കയറി വരുന്നത്. അശ്വിൻ ഇങ്ങനെ കയറി വരുന്ന സമയത്ത് തന്നെ നമ്മളെ മനോരമയാണെന്നുണ്ടെങ്കിൽ ബൈനോക്കുലർ വെച്ചിട്ട് ജനലിൽ കൂടെ നോക്കുന്നത് അശ്വിൻ കാണാണേ. അപ്പം അശ്വിൻ ഇങ്ങനെ പെട്ടെന്ന് നോക്കുമ്പോൾ ശ്രുതി പേടിച്ചിട്ട് ഇങ്ങനെ കർട്ടൻ്റെ മറവിലേക്ക് പോകുകയാണ് കേട്ടോ. അശ്വിൻ്റെ ഷർട്ടെല്ലാം ഇട്ടിരിക്കുന്നത്. അങ്ങനെ അശ്വിൻ വേഗം തന്നെ വരികയാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ കൂളായിട്ട് നല്ല സ്വീറ്റായിട്ട് ശ്രുതിയോട് സംസാരിക്കുകയാണ്. ആഹാ, ഇന്ന് ഈ ഡ്രസ്സാണോ നീ ഇടുന്നത്? ഇതെൻ്റെ ഷർട്ടാണല്ലോ, ഇതെന്തായാലും നിനക്ക് നന്നായി ചേരുന്നുണ്ട്, നിനക്ക് ശരിക്കും ഷർട്ടൊന്നും ഇടാൻ അറിഞ്ഞൂടെ എന്നൊക്കെ ചോദിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് ഇങ്ങനെ ചേർത്ത് നിർത്തിയിട്ട് കോളറൊക്കെ ഇങ്ങനെ ശരിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ശ്രുതി വിചാരിച്ചു എന്തായാലും ഇത് ഇതോട് കൂടിയിട്ട് എൻ്റെ കഥ കഴിഞ്ഞു, എന്നെ വഴക്ക് പറയുന്നൊക്കെ വിചാരിച്ച് നിൽക്കുകയാണ്. പക്ഷേ ശ്രുതി വിചാരിച്ചതിൻ്റെ വിപരീതമായിട്ടാണ് അശ്വിൻ പെരുമാറുന്നത്. അപ്പം മനോരമ ഇങ്ങനെ ബൈനോക്കുലർ നോക്കുമ്പോൾ മനോരമയ്ക്ക് വിശ്വാസമില്ല. വീണ്ടും വീണ്ടും നോക്കാണ്ട് ഇത് അശ്വിൻ തന്നെയാണോ? എന്നിട്ട് അശ്വിൻ ബേബി ഇത്ര സ്വീറ്റായിട്ടാണ് സംസാരിക്കുന്നത്, ഇത്ര സ്വീറ്റായിട്ട് അശ്വിൻ ബേബിനെ കണ്ടിട്ട് പോലും ഇല്ല ഞാൻ എന്നൊക്കെ ഇങ്ങനെ ആലോചിക്കുകയാണ് കേട്ടോ. ഛേ, എനിക്ക് വെറുതെ തോന്നിയതാവും എന്നൊക്കെ വിചാ ഇങ്ങനെ പറയാണ്. അതിനുശേഷം ശ്രുതീൻ്റെ ആ ഒരു വള എടുത്തിട്ട് അഞ്ജലി കൊടുത്തിട്ടുണ്ടായിരുന്നൊരു വളയുണ്ടല്ലോ, ആ ഒരു വള എടുത്തിട്ട് ഇങ്ങനെ ശ്രുതി ഷർട്ടിൻ്റെ കൈ ഇങ്ങനെ പതുക്കനെ നീക്കിയിട്ട് ആ ഒരു വള ഇങ്ങനെ പതുക്കനെ ഇടിയിച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടാണ് അശ്വിൻ അങ്ങനെ ആ ഒരു വളമൊക്കെ ഇടുന്നത് കേട്ടോ. ഇതൊക്കെ കണ്ട് ആകെ ഞെട്ടി തെറിച്ചിട്ട് മനോരമ നിൽക്കുന്നുണ്ട്. അങ്ങനെ ചേർത്ത് പിടിച്ചിങ്ങായിട്ട് ഇങ്ങനെ ആ ഒരു വളമൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ആ സമയം മനോരമയ്ക്കാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വരട്ടെ, ഞാൻ വിചാരിച്ചതുപോലെ ഒന്നും ഇല്ല, പോട്ടെ എന്ന് വിചാരിച്ചിട്ട് മനോരമ അവിടെ നിന്ന് പോകും. മനോരമ പോയതിന് ശേഷമാണ് ശ്രുതിനെ തട്ടി അങ്ങോട്ട് മാറ്റിയാണ് കേട്ടോ. ഒരു നിമിഷം നിനക്ക് തരും, ഒരൊറ്റ സെക്കൻഡ് തരും, അതിനുള്ളിൽ എൻ്റെ ഷർട്ട് മാറ്റിക്കോളാം എന്ന് പറയട്ടോ. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ആകെ പേടിക്കാണ്ട് ഇത് എന്ത് പറ്റി, ഇത് ഒരേ നിമിഷം സ്നേഹം അഭിനയിക്കും, അതേ സമയത്ത് തന്നെ ദേഷ്യപ്പെടുകയും ചെയ്യുന്നത് ഇങ്ങനെ മനസ്സിലാവുന്നില്ലല്ലോ എന്നിങ്ങനെ ശ്രുതി ആലോചിക്കും കേട്ടോ. എന്നിട്ട് അശ്വിൻ ദേഷ്യത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് പോകും. ആ ഒരു ഷർട്ട് വേഗം തന്നെ ഊരി മാറ്റാൻ പറഞ്ഞിട്ട് ശ്രുതി അങ്ങനെ ആ ഒരു ഷർട്ടൊക്കെ ഊരി മാറ്റുന്നുണ്ട്. അങ്ങനെ വേറെ സാരിയൊക്കെ ധരിച്ചതിന് ശേഷം അയ ഒരു ചടങ്ങിൽ, അതായത് കുറച്ച് ആൾക്കാരൊക്കെ വരുന്നുണ്ട്, ഗിഫ്റ്റൊക്കെ കൊണ്ട് ഇവർക്ക് വന്നിട്ട് ഇവരെ ആശീർവദിക്കുന്നൊക്കെ ഒരു ചടങ്ങ്. അപ്പം ആ ഒരു ചടങ്ങിലേക്ക് ഇങ്ങനെ ശ്രുതി അണിഞ്ഞൊരുങ്ങി ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ മനോരമയ്ക്കാണെന്നുണ്ടെങ്കിൽ ശ്രുതി വരുന്നത് ഒട്ടും തന്നെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. പ്രീതിനെ കാണാനായിട്ടാണല്ലോ ആൾക്കാർ വരുന്നത്. പക്ഷെ ശ്രുതിയും കൂടെ അതിൽ വരുമ്പോൾ ആൾക്കാരൊക്കെ ഇങ്ങനെ അതിശയിച്ച് നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, ഇവിടെ ഒരു കല്യാണമല്ലേ കഴിഞ്ഞുള്ളൂ, ഇതിപ്പോൾ രണ്ടാളുണ്ടല്ലോ, ഇതിൽ ആരാണ് മണവാട്ടി എന്നൊക്കെ ചോദി ചോദിക്കുമ്പോൾ ചോദിക്കുകയാണ് കേട്ടോ. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ അത് പെട്ടെന്ന് ഇങ്ങനെ കുഞ്ഞിൻ്റെ കല്യാണം കഴിഞ്ഞ കാര്യമൊക്കെ മുത്തശ്ശി ഇങ്ങനെ വിശദീകരിക്കുമ്പോൾ എല്ലാവരും കൂടെ കളിയാക്കാണ് കേട്ടോ. ശ്രുതിനെ ഭയങ്കരമായിട്ട് പരിഹസിക്കുകയും കളിയാക്കുകയൊക്കെ ചെയ്ത് കേൾക്കുമ്പോൾ അശ്വിൻ വന്നിട്ട് ഇങ്ങനെ പറയുകയാണ്, ഇവൾ എൻ്റെ ഭാര്യയാണ്, എൻ്റെ ഭാര്യ ഒരാളും കളിയാക്കുന്നതും പരിഹസിക്കുന്നതും എനിക്കിഷ്ടമല്ല. എനിക്ക് ഇവളെ വിവാഹം കഴിക്കാൻ തോന്നി, ഞാൻ വിവാഹം കഴിച്ചു, അതിലപ്പുറം മറ്റൊരു ചോദ്യം ഉത്തരം ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവരേറ്റ് ചൂടാവുകയാണ്. ഇത് കേൾക്കുമ്പോൾ ശ്രുതി ഒന്നും ഞെട്ടി പോകുന്നുണ്ട്. തനിക്ക് വേണ്ടിയിട്ട് അശ്വിൻ സംസാരിക്കുന്നു എന്ന് പറയുമ്പോൾ ശ്രുതിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതോടൊപ്പം തന്നെ മറ്റുള്ളവരെ മുന്നിൽ വെച്ച് നാണം കെട്ടേണ്ട ഒരു വേദനയുണ്ട് കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം അവിടെ അവിടുത്തെ ആ ഒരു പരിപാടികളൊക്കെ കഴിഞ്ഞതിന് ശേഷം ശ്രുതിക്കാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അറിയണം, എത്രയും പെട്ടെന്ന് തന്നെ എന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിവാഹത്തിന് തയ്യാറായെന്ന് അറിയണം എന്നൊക്കെ ആലോചിച്ചിട്ട് ശ്രുതി പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ എനിക്ക് അറിയണം എന്നൊക്കെ. പക്ഷെ അശ്വിനാണെന്നുണ്ടെങ്കിൽ അതൊന്നും തുറന്ന് പറയുന്നില്ല. ഇതേ സമയം ചെക്കനെയും പെണ്ണിനെയും വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാനായിട്ട് അമ്മായി വരുന്നുണ്ട്. അമ്മായി വന്നിട്ട് പ്രീതിനെ കൊണ്ടുപോകാനാണ് കേട്ടോ അമ്മായി വരുന്നത്. അപ്പോൾ പ്രീതിനെ മാത്രം കൊണ്ടുപോയാൽ എങ്ങനെ ശരിയാവുക, ശ്രുതിനും കൂടെ കൊണ്ടുപോകുന്ന പറയും കേട്ടോ. അപ്പോൾ പറയേ അതിൻ്റെ ആവശ്യമില്ല, അത് അത് ഞങ്ങളെ കൊണ്ട് പറ്റൂല, അത് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ല എന്ന് പറയാണ് കേട്ടോ. അപ്പോൾ ശ്രുതിയാണെന്നുണ്ടെങ്കിൽ അമ്മായിയെ കണ്ട സന്തോഷത്തിൽ വേഗം തന്നെ ഓടിപ്പോയിട്ട് ബാഗൊക്കെ പാക്ക് ചെയ്തിട്ട് വരണം കേട്ടോ. അപ്പോഴേക്കും ശ്രു അമ്മായി ആണെന്നുണ്ടെങ്കിൽ പ്രീതിനെയും കൊണ്ട് അവിടെ നിന്ന് പോയിട്ടുണ്ടാവും. അങ്ങനെ ബാഗൊക്കെ ആയിട്ട് വന്ന് ശ്രുതി ഇങ്ങനെ നിൽക്കണ കാണുമ്പോൾ അശ്വിന് ഭയങ്കരമായിട്ട് വിഷമാവാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വിഷമാവുന്നുണ്ട്. അഞ്ജലി വന്നിട്ട് ശ്രുതിയോട് പോട്ടെ സാരില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി വീട്ടുകാരുടെ വീട്ടുകാർ തന്നോട് ക്ഷമിച്ചിട്ടില്ല എന്ന് പറയും. അപ്പോൾ ആലോചിക്കുമ്പോൾ അപ്പോൾ അശ്വിനാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു വിഷമമൊക്കെ തോന്നുമ്പോൾ അശ്വിൻ പറയും, ഞാൻ ശ്രുതിനെ വീട്ടിൽ കൊണ്ടുവന്ന് ഇട്ടോളാം, എന്തായാലും ഒരുങ്ങിയൊക്കെ വന്നതല്ലേ എന്ന് പറയും. അങ്ങനെ അശ്വിൻ ശ്രുതിനെയും കൊണ്ട് വീട്ടിലേക്ക് പോവുകയാണ്. വീട്ടിലേക്ക് പോകുന്ന സമയത്ത് വഴിയിൽ തന്നെയാണ് ഇറക്കി വിടുന്നത് കേട്ടോ. അങ്ങോട്ട് വീട്ടിലേക്കൊന്നും കയറുന്നില്ല, എനിക്ക് നിൻ്റെ വീട്ടിലേക്കൊന്നും വരാൻ പറ്റുന്നില്ല, നീ വേണമെങ്കിൽ വീട്ടിലേക്ക് പോയിക്കോളാൻ പറഞ്ഞിട്ട് പറഞ്ഞയക്കുന്നുണ്ട്. പക്ഷേ വീട്ടിലെത്തിയ ശ്രുതിനെ അമ്മായിയും അമ്മയൊക്കെ ഭയങ്കരമായിട്ട് മോശമായിട്ട് പെരുമാറായിട്ട് ശ്രുതിയോട് ശ്രുതിയുടെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെട്ട്, നീ ഞങ്ങളുടെ വീട്ടിൽ ആരുമല്ല, നീ ഈ വീട്ടിലൊരു നിമിഷം പോലും നിൽക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിനെ അവിടെ നിന്ന് അടിച്ചിറക്കുന്നത് പോലെ ഇറക്കി വിടുകയാണ് കേട്ടോ. ശ്രുതി ഭയങ്കരമായിട്ട് സങ്കടത്തോട് കൂടിയിട്ട് അവിടെ നിന്ന് ഇറങ്ങി പോകുന്നുണ്ട്. അവസാനം ശ്രുതി ശ്രുതിനെ കാണാതാവുകയാണ്. ശ്രുതി ഒരു അമ്പലത്തിൽ ചെന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പ്രീതി അശ്വിനിങ്ങനെ വിളിച്ച് വിവരം അറിയിക്കും, ശ്രുതി അവിടെ നിന്ന് ഇങ്ങനെ അപമാനിക്കപ്പെട്ട് ഇറങ്ങി പോയിട്ടുണ്ട് എന്ന് പറയുമ്പോൾ ശ്രുതിനെ അന്വേഷിച്ച് ഒരുപാട് സ്ഥലങ്ങളിലൊക്കെ അശ്വിൻ ഇങ്ങനെ അന്വേഷിച്ച് പോകുന്നുണ്ട് കേട്ടോ. അന്വേഷിച്ച് പോയി ഒരു അമ്പലത്തിൽ നിന്ന് ഇങ്ങനെ കണ്ടു കിട്ടിയും ശ്രുതിനെ ശ്രുതി വരാൻ കൂട്ടാക്കാതാകുമ്പോൾ ശ്രുതിനെ അശ്വിൻ ഇങ്ങനെ എടുത്ത് പൊക്കിയിട്ട് കാറിൽ കൊണ്ട് നിർത്തി വീട്ടിലേക്ക് കൊണ്ടുപോകുന്നൊക്കെ അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങളൊക്കെ ആയിട്ട് വരാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.